ഹായ്, നമ്മൾ കിച്ചണിലേക്ക് പറ്റുന്ന ഒരു അടിപൊളി ഒരു സെൻസറിനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നമ്മൾ സാധാരണ കിച്ചണിലേക്ക് ഇപ്പോൾ ഈ ലൈറ്റുകൾ ആഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇവിടെ ആണെങ്കിലും ഒത്തിരി പ്രൊഫൈൽ ലൈറ്റും അല്ലാതുള്ള ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോർമലി ഇത് സ്വിച്ചിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രൊഫൈൽ ലൈറ്റ് സാധാരണയെക്കാട്ടി കൂടുതൽ ഇലക്ട്രിക് കൺസപ്ഷൻ കൂടുതലുള്ള സാധനമാണ്. ഇതിൻ്റെ പവർ സപ്ലൈ ഒക്കെ വരുമ്പോൾ കൂടുതലാണ്. നമുക്ക് ഇതേപോലത്തെ ഒരു സെൻസർ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൾ വരുമ്പോൾ ഓട്ടോമാറ്റിക് ഡിറ്റക്റ്റ് ആയിട്ട് ആ ലൈറ്റ് ഓഫ് ആവും, ഓൺ ആവുകയോ ഓഫ് ആവുകയും ചെയ്യും. അതായത് ആൾ എക്സിറ്റ് ആയി കഴിയുമ്പോൾ അത് ഓഫ് ആവും. നമുക്ക് ഇലക്ട്രിക്കലി ഭയങ്കര ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു ചെറിയൊരു സംഭവമാണ്. നമുക്ക് സീലിങ്ങിൽ മൗണ്ട് ചെയ്യാനാണ്. നമ്മളിവിടെയാണ് ഇത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻസർ. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു സോക്കറ്റ് ഇതുണ്ട്. ഇവിടെയാണ് നമ്മുടെ പവർ സപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഇതിൽ രണ്ട് ഓപ്ഷനുണ്ട്, നമുക്ക് രണ്ട് സ്വിച്ച് ഉണ്ട്. ഇതൊന്ന് നമുക്ക് ടൈം സെറ്റ് ചെയ്യാനുള്ളതാണ്. അത് ടൈം നമുക്ക് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് സെക്കൻഡ് മുതൽ നമുക്ക് എത്ര ടൈം, അത് ഓഫ് ആകാനുള്ള ടൈമാണ്. ആൾ എക്സിറ്റ് ആയി കഴിഞ്ഞ് പതിനഞ്ച് സെക്കൻഡ് മുതൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അത് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. ഒരു വോളിയം സ്വിച്ച് പോലെ തന്നെ കൂട്ടുകയും കുറക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ ഉള്ളത് ഈ എൽ യു എക്സ് എന്ന് വെച്ചാൽ ഇത് ലൈറ്റിങ്ങിൻ്റെയാണ്. ഇത് നമുക്ക് ഡെയിലി വർക്ക് ചെയ്യാത്ത രീതിയിൽ വേണം സെറ്റ് ചെയ്യാൻ പറ്റും. അത് നൈറ്റ് മാത്രം. പിന്നെ ഡേ നൈറ്റ്, ഡേ ലൈറ്റ് ഉള്ളപ്പോഴും വർക്ക് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റണം. അത് കൂട്ടുകയും കുറച്ച് ഇട്ട് അത് നമുക്ക് അതും അറേഞ്ച് ചെയ്യാൻ പറ്റും. എന്തായാലും നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് നോക്കാം ബാക്കി. ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ ഇതിലൊരു പേപ്പർ ഉണ്ടാകും, അതിലുണ്ട് ഡീറ്റെയിൽസ്. ഇതിൽ നമുക്ക് ഇവിടെ ഇപ്പോൾ സീലിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വയറിങ് ഇല്ലായിരുന്നു. ഞാനിപ്പോൾ രണ്ടാമത് നമ്മൾ വയറിങ് എടുത്തതാണ് ഇങ്ങോട്ട് സീലിംഗ് കൂടെ. സീലിംഗ് ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ ആദ്യം തന്നെ അതിൻ്റെ ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്ന അതിനുണ്ട് പോയിന്റ് കറക്റ്റ് ചെയ്തിടണം. അത് മാത്രമല്ല, നമ്മൾ സാധാരണ ഒരു ലൈൻ കൊണ്ടിട്ടാൽ മതി, ഒരു ന്യൂട്രൽ ഒരു ഫേസ് കൊടുത്തിട്ടാൽ മതി. ഇത് ന്യൂട്രലും ഫേസും വന്നിട്ട് അത് തിരിച്ചിറങ്ങി പോകണം. നാല് വയർ ടോട്ടൽ, നാലല്ല മൂന്ന് വയർ. ഈ ന്യൂട്രൽ നമുക്ക് കോമൺ ആയിട്ട് മതി, ഒറ്റ ലൈൻ മതി. മൂന്ന് വയർ എടുത്തിടണം. അതാദ്യം ചെയ്ത് വെക്കണം, എന്നാലേ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സെൻസർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുവാണ് കിച്ചണിൻ്റെ. നമ്മൾ അങ്ങോട്ട് എൻട്രി ആകുമ്പോൾ തന്നെ അത് ഡിറ്റക്ട് ചെയ്യും. ആ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഇപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമുക്ക് നൈറ്റിലാണ് ഏറ്റവും ഇത്. ഇപ്പം നമ്മൾ രാത്രിയിലൊക്കെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് കിച്ചണിലേക്ക് വരുവാണെങ്കിൽ സ്വിച്ചും തപ്പി നടക്കേണ്ട കാര്യമില്ല. വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് എടുത്തിട്ട് ലൈറ്റ് കത്തിക്കോളും. നമ്മൾ ആവശ്യം കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളും. എന്തായാലും ഇതിൻ്റെ ടൈമിംഗ് ഒന്ന് നോക്കാം. ഇനി നമ്മൾ എക്സിറ്റ് ആവുകയാണ്. നമ്മൾ ഏറ്റവും കുറവ് ടൈമാണ് ഇട്ട് വെച്ചേക്കുന്നത്. പെട്ടെന്ന് തന്നെ ഓഫ് ആവും. ഓഫായിട്ടുണ്ട്. നമ്മൾ എൻട്രി ആയി കഴിഞ്ഞാൽ വീണ്ടും കത്തും. Okay, thank you for watching.